Hello everyone, it's Lichuzz Kochikari Achayathi. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ നമ്മളിപ്പോൾ ഈ വണ്ടി കുറിച്ചിട്ട് ഇത് എങ്ങോട്ടാണ് ഈ പോകുന്നതെന്നുള്ളത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും. പക്ഷെ ചില ആഗ്രഹങ്ങൾ ചിലപ്പോൾ നമുക്ക് നടത്താനായിട്ട് പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും നമ്മൾക്ക് നടത്താനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹമാണ് ഇപ്പം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ ഈ പ്ലസ് 2 ഒക്കെ പഠിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇന്ന കോളേജിൽ പഠിക്കണം, ഇന്ന കോളേജിൽ ചേരണം, ഇന്ന കോഴ്സ് എടുക്കണമെന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടാകത്തില്ലേ? അങ്ങനെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അത് കുറേ സാഹചര്യങ്ങൾ മൂലം എനിക്കത് മുടങ്ങിപ്പോയായിരുന്നു. പക്ഷേ ഇന്ന് നമ്മളത് സാക്ഷാത്കരിക്കാൻ പോവുകയാണ് ഗൈസ്. ഇപ്പോൾ നമ്മളുള്ളത് നമ്മുടെ കളമശ്ശേരി ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിലാണ്. നമ്മളൊരു കോഴ്സിന് ചേരാനായിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഞാനുണ്ട്, എൻ്റെ അമ്മയുണ്ട്, വിഷ്ണു ഉണ്ട്, വിഷ്ണുവിൻ്റെ അമ്മയുണ്ട്, നമ്മളെല്ലാവരും കൂടെ ആയിട്ട് പോകുന്നത്. Hello everyone, it's Lichuzz Kochikari Achayathi. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റഗ്രാമിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും പഠിക്കാനായിട്ട് പോവുകയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, നീ ഇത്ര പ്രായമായിട്ട് വീണ്ടും എന്നിട്ടാ പഠിക്കാൻ പോകണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്ത് കോഴ്സാണ് പഠിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ ഞാൻ ആലോചിച്ച് വന്നാൽ പിന്നെ ഈ കോളേജിൻ്റെ അഡ്മിഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നൊരു ജോലിയുമായിട്ട് റിലേറ്റഡ് ആയതുകൊണ്ടിട്ടാണ് ഈ ഒരു കണ്ടന്റ് നമ്മളിപ്പോൾ ഇങ്ങനെ ഇടുന്നത്. സോ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ പറ്റിയിട്ടൊക്കെ ആയിരിക്കും. ഒരു ചെറിയ വീഡിയോയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്കും കൂടെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനായിക്കോട്ടെ, നിങ്ങളുടെ റിലേറ്റീവ്സിലുള്ള ആർക്കെങ്കിലുമൊക്കെ ഇത് ഉപകാരപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. സോ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം കണ്ടു തീർക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിപ്പോൾ കോളേജിലൊക്കെ പോയി അഡ്മിഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫീസൊക്കെ അടച്ചിട്ട് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. അപ്പോൾ എന്താണ് കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വേറൊന്നുമല്ല, കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഇത്രയും പ്രായമായിട്ട് എന്തുട്ടാ ഇനി പഠിക്കാനായിട്ട് പോകുന്നതെന്നുള്ളത്. ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം, ഞാനിത് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എന്താ പറയുക, എൻ്റെ മേഖലയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരിടത്ത് എനിക്ക് ഈ ഒരു കോഴ്സ് പഠിക്കണമെന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് സാഹചര്യങ്ങൾ കാരണം എനിക്ക് പഠിക്കാനായിട്ട് പറ്റിയില്ലായിരുന്നു ആ ഒരു കോഴ്സ്. അതുകൊണ്ടിട്ട് ഞാനൊരു ഡിഗ്രി തന്നെയാണ് ഞാൻ ഡിഗ്രിക്കാണ് ഞാൻ പിന്നെ പഠിക്കാനായിട്ട് പോയത്. അപ്പോൾ ഇപ്പം ഞാൻ ചേർന്നേക്കുന്ന ഒരു കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മളുടെ ഓട്ടോമൊബൈൽ റിലേറ്റഡ് ആയിട്ടുള്ളൊരു കോഴ്സ് തന്നെയാണ്. അതിൻ്റെ ഫുൾ ഫോം ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ച് തരാം. ഓക്കെ, അതായിരിക്കും നല്ലത്, വായിച്ച് കേൾപ്പിച്ച് തന്നാലേ ശരിയാവത്തുള്ളൂ. Yes, professional diploma in mechanical and automobile engineering. അത് മാത്രം എനിക്ക് ആ ഒരു PDAMAE ആ സംഭവം മാത്രമേ എനിക്കറിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ എടുത്തിരിക്കുന്ന കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇത് നമ്മുടെ സർട്ടിഫിക്കേറ്റും സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ള ഒരു കോഴ്സ് തന്നെയാണ്. ഇതൊരു 1 ഇയർ കോഴ്സാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കോഴ്സ് മാത്രമല്ല, വേറെ ഒരുപാട് കോഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ പഠിക്കുന്നത് നമ്മുടെ ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിലാണ്, കളമശ്ശേരിയിലാണ് നമുക്ക് കോളേജ് വന്നിരിക്കുന്നത്. അവിടെയാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമുക്കിത് സൺഡേ ബാച്ച് ഉണ്ട്, സാറ്റർഡേ ബാച്ച് ഉണ്ട്. പിന്നെ നമുക്ക് റെഗുലർ എന്ന് പറഞ്ഞാൽ മോർണിംഗ് ബാച്ച്, എല്ലാ ദിവസവും മോർണിംഗ് ബാച്ച് നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ എടുത്തിരിക്കുന്നത് മോർണിംഗ് ബാച്ചാണ്, 7 to 9 എന്ന് പറഞ്ഞിട്ടുള്ള ടൈമിലാണ് കേട്ടോ. അപ്പോൾ അത് രാവിലെ അങ്ങ് പോയി പരിപാടിയൊക്കെ തീർത്തിട്ട് നമുക്ക് തിരിച്ച് വരുമ്പോഴത്തേക്ക് എന്തായാലും ഞാൻ നമുക്കൊരു വർക്കിന് വ്ളോഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വ്ളോഗ് ചെയ്യാം, അല്ലെങ്കിൽ കച്ചവടം അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്തെങ്കിലും വർക്ക് റിലേറ്റഡ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അതായിരിക്കും മോർണിംഗ് ബാച്ച് ആയിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അപ്പോൾ ഞാൻ മാത്രമല്ല, നമ്മളിവിടെ വിഷ്ണു ഉണ്ട്, അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരൻ, ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ സുഹൈലും കൂടെ എൻ്റെ കൂടെ പഠിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവനാണ് ആക്ച്വലി ആദ്യം ഈ ഒരു സംഭവം നമ്മളുടെ ഇടയിൽ കൊണ്ടുവന്ന് ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട്, നീ ചേരുന്നുണ്ടോന്നൊക്കെ ചോദിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ചത് ഈ പറഞ്ഞ പോലെ മെക്കാനിക്കൽ ഫീൽഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നോക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏവിയേഷൻ, ലോജിസ്റ്റിക്സ്, പിന്നെ ഫിറ്റ്നസ്, അങ്ങനെ ഒരുപാട് വേറെ കുറച്ച് കോഴ്സ് ഉണ്ട്. നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഈ ഒരു കോഴ്സ് ആയതുകൊണ്ട് നമ്മൾ ഇതാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇത് നമുക്ക് ഫീസും കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നിനും ഓരോ ഫീസാണ്. ഇപ്പോൾ നമ്മളെടുത്തേക്കുന്നതിന് 28,000 രൂപയാണ് വരുന്നത്. ഇതൊരു 1 ഇയർ ആണ് കേട്ടോ, 1 ഇയർ കോഴ്സാണ്. എനിക്കിനിയിപ്പോൾ ഒക്ടോബർ ആകുമ്പോഴത്തേക്കും ക്ലാസ്സൊക്കെ തുടങ്ങും. നോർമൽ നമ്മുടെ കോളേജിൽ പോകുന്ന പോലെ തന്നെയാണ്, യൂണിഫോമും ഐഡൻറ്റി കാർഡും ഒക്കെ ഉണ്ട്. നോർമൽ കോളേജ് തന്നെയാണ്, അതുപോലെ തന്നെയാണ് നമുക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു മാസം 2 മാസം കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ പോകുന്ന പോലെയല്ല. നോർമൽ നമ്മുടെ കോളേജ് എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് ഈ ഒരു കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് ഈ ഒരു ടൈമിൻ്റെ ഒരു ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. ടൈമും ആ ഒരു ബാച്ചും കാര്യങ്ങളും മാത്രമേ നമുക്ക് വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്നത് നമുക്കിത് പഠിക്കാനായിട്ട് പറ്റുമെന്നുള്ളത്. ഇത് എല്ലാവർക്കും പഠിക്കാനായിട്ട് പറ്റും. ഏജിൻ്റെ എനിക്കറിയത്തില്ല, റെസ്ട്രിക്ഷൻ എങ്ങനെയാണ്, ഏജ് റെസ്ട്രിക്ഷൻ എങ്ങനെയാണെന്ന് എനിക്ക് അറിയാൻ പാടില്ല. പക്ഷെ അത്യാവശ്യം എന്നെക്കാളും മൂത്തായിട്ടുള്ള ഒരുപാട് ചേട്ടന്മാരൊക്കെ അവിടെ നിന്ന് അഡ്മിഷൻ എടുക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ഈ ഒരു കോഴ്സിൻ്റെ അല്ല, വേറെ ഒരുപാട് കോഴ്സുള്ളതുകൊണ്ട് വേറെ പലരും പല ഇഷ്ടമുള്ള കോഴ്സിലോട്ടൊക്കെ അപ്ലൈ ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു. പെൺകുട്ടികളൊക്കെ എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടത് ഏവിയേഷൻ കോഴ്സ് അപ്ലൈ ചെയ്യുന്നതാണ് കൂടുതലും പെൺകുട്ടികൾ അവിടെ വന്നവർ ഞാൻ കണ്ടത്. ഇനി മെക്കാനിക്കൽ ഫീൽഡിൽ വേറെ പെൺകുട്ടികളുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല, ഞാൻ കണ്ടില്ലായിരുന്നു. കൂടുതലും ആൾക്കാർ ലോജിസ്റ്റിക്സും അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഏവിയേഷനൊക്കെയാണ് ചൂസ് ചെയ്തത് ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫീസ് ഇപ്പോൾ നമ്മൾ പഠിക്കുന്നതിന് ഇപ്പോൾ മെക്കാനിക്കൽ ആയതുകൊണ്ടിട്ട് നമുക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിങ് നമുക്ക് വരുന്നത് 28,000 ആണ് 1 ഇയറിന്. പിന്നെ അതുപോലെ തന്നെ 6 മാസത്തെ ഉണ്ട്. ഇതിൻ്റെ നമുക്ക് ക്വാളിഫിക്കേഷൻ ഇവർ പറഞ്ഞേക്കുന്നത് ഈ പറഞ്ഞ പോലെ 10th ആണ്, SSLC ആണ് അവർ പറഞ്ഞിരിക്കുന്ന ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഓരോന്നിനും ഓരോന്നാണ്. ചിലർക്ക് SSLC പിന്നെ +2 വേണം. പിന്നെ ചിലതിന് നമുക്ക് ഡിഗ്രി, അങ്ങനെ ഡിഗ്രിയും പിന്നെ വേറെ എന്തൊക്കെയോ ക്വാളിഫിക്കേഷൻ, നമുക്ക് പലതിനും പല ക്വാളിഫിക്കേഷനാണ് അവർ പറയുന്നത്. അപ്പം അങ്ങനെ പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ കാലാവധിയുണ്ട്. ചിലത് 6 മാസത്തെ ഉണ്ട്, ചിലത് 1 വർഷത്തെ ഉണ്ട്. നമ്മൾ 1 വർഷത്തെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എന്താണ് ഇപ്പോൾ പഠിക്കാനായിട്ട് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ SSLC പാസ്സായവർക്കും അതുപോലെ തന്നെ +2 പാസ്സായവർക്കൊക്കെ ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റിയതാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു ജോലി കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കോഴ്സ് എന്തായാലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ആൻഡ് നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ഒക്ടോബറിലാണ് നമുക്കിപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ അതിൻ്റെ അഡ്മിഷൻ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
രാവിലെ പോയി കഴിഞ്ഞാൽ അത്രയും നല്ലത്. ഇന്നലെ ഞങ്ങൾ പോയതാണ് ആക്ച്വലി. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഈ പറഞ്ഞ പോലെ നമുക്ക് ടൈം ഔട്ടായി പോയി. നമുക്ക് ടൈം കഴിഞ്ഞ് പോയത് കൊണ്ടിട്ട് 50 പേരെ ഓൾറെഡി അവർ സെലക്ട് ചെയ്ത് എടുത്തു, I mean admission കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിട്ട് നമ്മളെ പിന്നെ എടുത്തില്ല. പിന്നെ നമ്മൾക്ക് ഇന്ന് പിറ്റേ ദിവസം രാവിലെ ഇന്ന് വരാനായിട്ടാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഇന്ന് രാവിലെ നമ്മൾ പോയി അഡ്മിഷൻ കാര്യങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ മെക്കാനിക്കൽ ഫീൽഡായിട്ടുള്ളവർക്ക് വേറെ യൂണിഫോം, അതുപോലെ തന്നെ ഏവിയേഷൻ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ എന്താണ് വേറെ യൂണിഫോം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഗ്രൂമിങ് ഇതിൽ മസ്റ്റ് ആണെന്നുള്ള കാര്യം അവരെടുത്ത് പറഞ്ഞായിരുന്നു. എന്ന് പറഞ്ഞാൽ ഏവിയേഷൻ സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ അറിയാമല്ലോ, അവർക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഡ്രസ് കോഡും ഡ്രസ്സും കാര്യങ്ങളും അതനുസരിച്ച് ഗ്രൂം ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ കോളേജിൽ എങ്ങനെയാണ് നമുക്ക് കോളേജിൽ നമുക്ക് ഫോൺ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ക്ലാസ്സിൻ്റെ പുറത്തേക്ക് ക്ലാസ്സിലേക്ക് കയറി കഴിയുമ്പോഴത്തേക്കും പിന്നെ കോളേജിൽ ഒരു 10 മിനിറ്റ് മുമ്പെങ്കിലും നമ്മൾ കോളേജിൽ എത്തണമെന്നുണ്ട്. പിന്നെ ഐഡൻറ്റിറ്റി കാർഡും കാര്യങ്ങളൊക്കെ നമ്മൾ കോളേജിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോഴത്തേക്ക് ആര് അവിടെ ഉള്ള ആര് രക്ഷാധികാരി, I mean അവിടുത്തെ മെയിനായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അവിടുത്തെ ടീച്ചേഴ്സോ ആരെങ്കിലുമൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനത്തെ ലഹരി പദാർത്ഥങ്ങളൊന്നും നമുക്ക് ക്ലാസ്സിൽ നമുക്ക് കൊണ്ടുവരാൻ പാടില്ല. അതൊക്കെ കണ്ട് കിട്ടിക്കഴിഞ്ഞാൽ അവരതനുസരിച്ചിട്ടുള്ള നടപടിയും കാര്യങ്ങളൊക്കെ എടുക്കും എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പോളിടെക്നിക് ആയതുകൊണ്ടിട്ട് തന്നെ നമ്മൾ മാത്രമല്ല അവിടെ കോഴ്സ് പഠിക്കുന്ന, വേറെ ഒരുപാട് എന്നിട്ട് 3 years diploma course പഠിക്കുന്ന ഒരുപാട് ആളുകൾ വേറെ അപ്പുറത്ത് നമുക്ക് കോളേജിൻ്റെ നമ്മൾക്ക് വേറൊരു ബിൽഡിംഗ് ആണ്, അവർക്ക് വേറൊരു ബിൽഡിംഗ് ആണ്. അപ്പോൾ എന്താണ് അവരായിട്ട് നമുക്കങ്ങനെ എന്താണ് നമ്മൾക്കറിയാവുന്ന ആൾക്കാർ അവിടെ സ്റ്റുഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, നമുക്കറിയാവുന്ന ആൾക്കാർ അവിടെ പഠിക്കുന്നുണ്ടെങ്കിൽ അവരായിട്ടൊന്നും അങ്ങനെ എന്താണ് വേറെ എന്താ പറയുക സംസാരിക്കാൻ ഒന്നിനും പോകരുതെന്നൊക്കെ പറഞ്ഞേക്കണം. Because എന്തെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് പുറത്ത് വെച്ച് തന്നെ പറഞ്ഞ് തീർത്തിട്ട് വേണം കോളേജിൻ്റെ ക്യാമ്പസിൻ്റെ അകത്തോട്ട് കയറാനായിട്ട് പറഞ്ഞേക്കണത്. പിന്നെ അതുപോലെ തന്നെ എന്താണ് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. ഇപ്പം ഞങ്ങൾ ചെന്ന സമയത്തായിരുന്നു പറഞ്ഞിട്ട് ഞങ്ങളോട് എടുത്തു പറഞ്ഞിട്ടുണ്ട് പാരൻസിനെയും കൂടെ കൊണ്ടുവരണമെന്നുള്ളത്. അപ്പോൾ ഈ ഒരു മീറ്റിങ്ങിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ ഇതിൽ പറയുന്നത്. അപ്പോൾ എന്താ പാരൻസിനെയും കൂടെ ഇരുത്തിക്കൊണ്ടാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഫോൺ, അതുപോലെ തന്നെ ഈ ഈ ലഹരി പദാർത്ഥങ്ങൾ കാര്യങ്ങളൊന്നും കൊണ്ടുവരരുതെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, SFI കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് നമുക്ക് ബാധകമല്ല എന്നാണ് അവരിപ്പോൾ നിലവിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല, സ്ട്രൈക്കൊന്നും ഉണ്ടാവില്ല. ഇനി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും, അതിലെല്ലാം അപ്ഡേറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെന്തായിരുന്നു, പിന്നെ യൂണിഫോമും കാര്യങ്ങളൊക്കെ കർശനമായിട്ട് നമ്മൾ ഇട്ടുകൊണ്ട് വരണമെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് യൂണിഫോം അവർ തന്നിരിക്കുന്നത്. സോ അത് നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ അത് ഇട്ടുകൊണ്ട് വരണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്യാമ്പസിൻ്റെ അകത്ത് നമുക്ക് ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പോയിക്കോളണമെന്നാണ് പറഞ്ഞേക്കണത്. അവിടെ ഇങ്ങനെ സ്തംഭടിച്ച് നിൽക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾക്ക് ഇനിയിപ്പോൾ നമ്മളൊരു ഇൻ്റർവ്യൂവിനും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട് പോവാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഏതോ സർട്ടിഫിക്കറ്റും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. അത് പക്ഷേ എന്തോ എമൗണ്ടും കാര്യങ്ങളൊക്കെ എന്തോ കൊടുക്കണമെന്നാണ് പറഞ്ഞത്. എന്താണ് അതിനെ പറ്റിയിട്ടൊന്നും എനിക്കറിയാൻ പാടില്ല ഡീറ്റെയിൽ ആയിട്ട്. നമുക്ക് എന്തായാലും പഠിച്ച് കഴിയുമ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുമല്ലോ, അത് കിട്ടുമോ നോക്കട്ടെ, എന്നിട്ടല്ലേ ബാക്കിയായി. അപ്പോൾ പിന്നെ നമുക്കിത് എന്താണ് വേറൊരു കാര്യം കൂടെ എടുത്തു പറയാനായിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ കാസ്റ്റിൻ്റെയും അതുപോലെ തന്നെ കാസ്റ്റിൻ്റെ അണ്ടറിൽ നമുക്ക് ഫീസ് കുറച്ച് ഇളവ് കിട്ടും. എന്നാൽ എത്ര ശതമാനം, 5% കാസ്റ്റിന് OEC OSC അങ്ങനെ എന്തോ OBC ആണ് ST അങ്ങനെ എന്തൊക്കെയോ ആളുകൾക്ക് നമുക്ക് എന്താണ് ഫീസിൽ ഇളവ് കിട്ടും. എന്ന് പറഞ്ഞാൽ 28,000 രൂപയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫീസ് ചിലപ്പോൾ ഈ ഒരു കാസ്റ്റിന് അണ്ടറിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് 14,000 രൂപ അങ്ങനെ എന്തൊക്കെ അടച്ചാൽ മതി. എനിക്ക് പ്രോപ്പറായിട്ട് എനിക്കറിയാൻ പാടില്ല, ഞാനിപ്പോൾ അത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താണ് ഈ ഒരു കാസ്റ്റിൻ്റെ ഒരു ഇതിൽ വരുന്നുണ്ട്. പിന്നെ BPL കാർഡുകാർക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. ഞാനെല്ലാം ഫില്ല് ചെയ്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്കത് എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരുമെന്ന് എനിക്കറിയാൻ പാടില്ല. അതെല്ലാം നമ്മളവിടെ പോയി ചെയ്ത് തന്നെ നമുക്ക് പഠിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ നിലവിൽ അവിടെ അഡ്മിഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏവിയേഷനോ ലോജിസ്റ്റിക്സോ ഫിറ്റ്നസ്സോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഇവരുടെ കോൺടാക്ട് നമ്പർ എന്തെങ്കിലും ഈ ഒരു വീഡിയോയിൽ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എൻക്വയറീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മൾ വീണ്ടും പഠിക്കാനായിട്ട് പോവാണ്. ഞാൻ പഠിക്കാനായിട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. എന്താണ് ചെയ്യുക, എന്താണ് എന്ന് പറഞ്ഞാൽ അതുമായിട്ട് റിലേറ്റഡ്. ഇപ്പോൾ മെക്കാനിക്കലാകുമ്പോഴത്തേക്കും ആ ഒരു മെഷീനും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ 2 സ്ട്രോക്ക്, അതുപോലെ തന്നെ 4 സ്ട്രോക്ക്, പിന്നെ ഏതായിരുന്നു ഞാൻ ഒന്ന് വായിച്ച് കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ, അതായിരിക്കും നല്ലത്. Yes, diesel engine, petrol engine, 2 stroke, 4 stroke, അതുപോലെ തന്നെ 2 wheeler, 4 wheeler system, auto electrical system തുടങ്ങിയ വിഷയങ്ങൾ വിദ്യാർത്ഥികൾക്ക് വിദഗ്ധ പരിശീലനം നൽകുന്നു. അതാണ് എന്ന് പറഞ്ഞാൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു കോഴ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. സോ നമുക്ക് ഫ്യൂച്ചറിലാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്താ പറയുക ഉപകാരപ്പെട്ടാലോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ എറണാകുളത്താണെന്നുണ്ടെങ്കിൽ, എറണാകുളത്ത് താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നമ്മുടെ ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിൽ പോയിട്ട് എൻക്വയറി ചെയ്യാവുന്നതാണ്. പമ്പ ബിൽഡിംഗ് എന്നാണ് കേട്ടോ നമ്മൾ പഠിക്കുന്ന ആ ഒരു ബിൽഡിങ്ങിന് ഓരോരോ പേരൊക്കെ ഉണ്ട്. പമ്പ ബിൽഡിംഗ് എന്നാണ്. അവിടെയാണ് നിങ്ങൾ എടുക്കാനായിട്ട് പോകേണ്ട അഡ്മിഷൻ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം. ആ നോട്ടീസിൽ ഒരു കോൺടാക്ട് നമ്പർ ഉണ്ട്, അത് ഞാൻ കൊടുത്തേക്കാം എന്തായാലും. അപ്പോൾ ഗൈസ്, ഇനിയിപ്പം നമുക്ക് ഒക്ടോബറിലാണ് നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അടുത്ത വർഷം ഒക്ടോബർ സെപ്റ്റംബറൊക്കെ ആകുമ്പോൾ നമ്മുടെ ക്ലാസ് കഴിയും. അങ്ങനെ നമ്മൾ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആവാൻ പോവാണ് ഗൈസ്. <laughs> എന്താകുമോ എന്തോ എനിക്കറിയാൻ പാടില്ല. കുറച്ചും കൂടെ നേരത്തെ എടുക്കുന്ന ഒരു കോഴ്സായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ BCom ആണ് പഠിച്ചത്. എന്താണ് ആ സമയത്ത് ഇത് പഠിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ തോന്നുന്നു. കുഴപ്പമില്ല, എന്തായാലും എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കുമല്ലോ. അക്കൗണ്ട്സും അതുപോലെ തന്നെ ഇപ്പോൾ വണ്ടിപ്പണി ആയതുകൊണ്ടിട്ട് ഇപ്പോൾ നമ്മൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ് ചെയ്തുകൊണ്ട് ഇനിയിപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ പഠിക്കും. അപ്പോൾ ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ എന്തായാലും ഞാൻ നിങ്ങൾക്കും പറഞ്ഞുതരാം. നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എന്തായാലും ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ ഈ കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
പറഞ്ഞിട്ട്.
അതൊക്കെ എങ്ങനെയാണ് പുറകിലിരിക്കുമ്പോ ലിൻസി ബാക്കിൽ നിന്നിട്ടൊക്കെ വണ്ടി ഓടിക്കും.
പിന്നെ ഞാൻ നിന്റെ അത്രയും പോലും എന്താണ് സ്പീഡിൽ ഡീസൽ വണ്ടി
ഉം, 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 ഉം.
ഇവിടെ കുലുങ്ങണല്ലേ, എന്നാലും കുലുങ്ങിയില്ല.
ഓടിച്ചിട്ടാണ് ഇത്രയും. ഇല്ല ഇല്ല, ഇനി ഞാൻ പയ്യെ ഓടിക്കത്തുള്ളൂ.
മര്യാദക്കുള്ള വഴി ഉണ്ടായിട്ട് ലിൻസി ദേ കുണ്ടും കുഴി കൂടിയൊക്കെ പോണു.
ഞാൻ കറക്റ്റ് വഴി കൂടെ തന്നെ പോണം.
വന്ന വഴിക്ക് തന്നെ.
അഡ്മിഷൻ കിട്ടിയാ?
ആ കിട്ടി. ഓ, ഇനി ഒക്ടോബറിൽ ക്ലാസ്സോ?
ഇവിടെ നിറച്ച് മുടി വളർത്തിയ ആൾക്കാരാണല്ലോ.
അമ്മ ഇവര് 3 വർഷത്തെ ഡിപ്ലോമക്കാരാണ് അവര്.
വേറെയാണ്.
ഇവരൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് ആണ്.
അത് വർഷം കൊണ്ട് വളർത്തിയെടുത്തണത്.
അല്ല, അങ്ങനെയുള്ളവരോട് അവിടെ ഇവിടെ വന്നില്ലേ ഇവര് സംസാരിക്കാനൊക്കെ പാടില്ലെന്ന്.
ദേ അവിടെ നോക്കിയാ വണ്ടിയൊക്കെ കണ്ട അവിടെ പണിയാണ്.
ആ വണ്ടിയൊക്കെ നമുക്ക് പഠിക്കാനുള്ളത്.
ഇവര് കാരണം ഒരു വണ്ടി എടുത്ത് വെച്ചിട്ട് നമ്മളെ പോണ്.
നമ്മളെ ഡീസൽ വണ്ടി ഓടിച്ചിട്ടേ പെട്ടെന്ന് പെട്രോൾ വണ്ടിയിലേക്ക് ആയപ്പോ എന്തോ.
ഇവിടെയാണ് കാണിച്ചിട്ട് കയറാൻ പാടില്ല.
എവിടെ? ഇവിടെ സമയത്തിനുള്ളിലൊന്നും കേറി പറ്റാൻ
വന്ന്
പാഠം ഒന്ന് ലിൻസി എന്താ പഠിച്ച?
പാഠം ഒന്ന് പഞ്ച്വാലിറ്റി, കൃത്യനിഷ്ഠ.
ആ കൊള്ളാട്ടെ, എനിക്ക് കോളേജ് ഇഷ്ടപ്പെട്ടു.
ഓ, എനിക്ക് ഇവിടെ പഠിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു അവരിടക്ക്.
മറിച്ച് ചേരട്ടെ. വിഷ്ണു ഒരു വണ്ടീനെ കാണിച്ചു ആര്?
അവർ പിടിച്ചിരുന്നു, അവര് പിടിച്ചിരുന്നേ നോക്കാം.
അല്ല, ഞാൻ ഒരു നേരത്തിനെ കണ്ടപ്പോ ഇപ്പുറത്തോട്ട് ഞാൻ വിഷ്ണു ദേ കിടക്കണ
ഞാൻ ഒപ്പിടാതെ നിൽക്കുമ്പോ എന്റെ കാലിലൂടെ കൂടി പോണു.
കൊതുകേ.
എടാ, അവർക്ക് കൂട്ടുള്ളത് അതൊക്കെയാണ് നേരത്തേക്ക.
എടാ നമുക്ക് ഈ വഴി പോകാനാണോ? ലെഫ്റ്റ് റൈറ്റ്
ഉം.
എടാ, എന്റെ ബാഗ് അതിനകത്ത് ഇട്ടില്ലേടാ
പോകാനല്ലേ?
നേരെ പോട്ടെ,
ഈ വഴി പോയാ പോരെ, അതാ നല്ലത്.
നന്നായി വഴിക്ക് പോ.
വിഷ്ണുവിനെ?
ഉം.
എന്റെ ബാഗ് ഇട്ടില്ല അതിനകത്ത് ബാഗ്.
ആ
അവിടെ ഉള്ളവരെന്നെ ചന്ദനത്തിരി കത്തിച്ചാണ് ഇരിക്കണ.
ഓ, എനിക്ക് ആ ചന്ദനത്തിരി എനിക്ക് നല്ല
ആ പഴയ ആംബിയൻസ് ആണ് അതൊക്കെ, അതുപോലെ തന്നെ സൂക്ഷിക്കണോന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ.
ഇരിക്കുമ്പോ ഒടിഞ്ഞു പോയാലും നിങ്ങളുടെ പെടലിക്കാണ്.
ഉം.
എനിക്കിത് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഫ്ലാറ്റാണ് അതാ കാണുന്നത്.
ചെടി വളർത്തിയല്ലേ?
പച്ചപ്പും ഹരിതാപവുമുള്ള ഗുഡ
ചെപ്പയും ഹരിതാപൊക്കെ ഉണ്ട്, പക്ഷെ 1 CR എന്തായാലും വരും.
എന്തുട്ടി കാണിക്കണത്?